Hello everyone, welcome back to Kavi's Regional Flavours. എല്ലാവർക്കും കവീസ് റീജിയണൽ ഫ്ലേവേഴ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് kitchen tips and tricks you'll ever need. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ആദ്യത്തെ ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കപ്പലണ്ടിയുടെ തോൽ ഈസി ആയിട്ട് എങ്ങനെ പൊളിച്ചെടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ കപ്പലണ്ടി നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കണം. അതായത് നല്ലോണം നമ്മൾ വറുത്തെടുക്കണം, എണ്ണയില്ലാതെ വേണം വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇത് എത്ര നല്ലോണം കപ്പലണ്ടി ചൂടാവുന്നോ അത്ര നല്ലോണം ആ തോല് നമുക്ക് വിട്ട് കിട്ടും. ഓക്കെ, സോ കപ്പലണ്ടി നല്ലോണം റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരു കിച്ചൺ ടവലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തോർത്തോ എടുത്തിട്ട് ഈ കപ്പലണ്ടി നമുക്ക് തോർത്തിലിങ്ങനെ കവർ ചെയ്തിട്ട് ഇത് നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കാം. സ്മാഷ് ചെയ്യുമ്പം തന്നെ ഈ കപ്പലണ്ടിയുടെ തോലിങ്ങനെ സെപ്പറേറ്റ് ആകും. അപ്പം ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. മിക്കവാറും എല്ലാ വീട്ടിലും ഇങ്ങനത്തെ ഉള്ള ഒരു അരിപ്പ കാണും. ഓക്കെ, നമ്മൾ യൂഷ്വലി ഫ്രൈ ഒക്കെ ചെയ്യാൻ നേരത്ത് യൂസ് ചെയ്യുന്ന അരിപ്പയാണ്. ഈ അരിപ്പ വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഈ തോല് അരിച്ചെടുക്കാം. ഇത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ആൻഡ് ട്രിക്കാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കള അഴുക്കും ആവത്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്കവാറും ഈ കപ്പലണ്ടിയുടെ തോല് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ പാറ്റുമ്പോഴുണ്ടല്ലോ ഈ തോല് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അടുക്കളയും വൃത്തികേടാവും അല്ലേ? അപ്പം നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ട്രിക്ക് വെച്ചിട്ട് നമുക്ക് ഈ തോല് അരിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഈ അരിച്ചെടുത്ത കപ്പലണ്ടിയിൽ തോലൊട്ടും കാണത്തില്ല. പിന്നെ ഇത് നമുക്ക് ക്ലീൻ ചെയ്യാൻ നേരത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ജസ്റ്റ് ഈ ടവലൊന്ന് മാറ്റിയിട്ട് നമ്മുടെ ഡസ്റ്റ്ബിനിൽ കൊണ്ടുവന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ആ തോലെല്ലാം ക്ലീനായി കിട്ടും, ടവലും ഇരിക്കത്തില്ല. അപ്പം നമ്മുടെ കിച്ചണും ക്ലീൻ, കപ്പലണ്ടിയും ക്ലീൻ. ഇത് നമുക്ക് ഒരു ജാറിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നമുക്ക് പീനട്ട് ബട്ടർ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി ഡിഷൊക്കെ ഉണ്ടാക്കുമ്പോൾ കപ്പലണ്ടി യൂസ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നോർമലായിട്ടൊരു സ്നാക്കായിട്ട് യൂസ് ചെയ്യണമെങ്കിലും നമുക്ക് കപ്പലണ്ടിയുടെ തോലിനി പൊളിച്ചിട്ട് അതിന് എക്സ്ട്രാ എഫേർട്ട് നമുക്ക് എടുക്കേണ്ട ആവശ്യമില്ല. So this is a easy tip. ഇത് നമുക്കൊരു ജാറിൽ ക്ലോസ് ചെയ്ത് വെക്കാം. ഞാൻ പറഞ്ഞതിനോട്ട് ആവശ്യമുള്ളപ്പോഴൊക്കെ നമുക്കെടുത്ത് യൂസ് ചെയ്യാം. ടിപ്പ് നമ്പർ ടു, നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഒരു കറി മേടിച്ചാൽ ഒത്തിരി എണ്ണയായിരിക്കും, ദാ ഇതുപോലെ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ ബൈ മിസ്റ്റേക്ക് ഒക്കെ കറിയിൽ എണ്ണ കൂടിപ്പോയാൽ ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഒരു പാത്രത്തിലിങ്ങനെ ഐസ് എടുത്തിട്ട് ജസ്റ്റ് കറിയുടെ മേളിൽ ഇങ്ങനെ ഒരു സർക്കുലർ മോഷനിൽ വെച്ച് കൊടുക്കുക. അപ്പം ഈ ഐസിൻ്റെ തണുപ്പ് കാരണം ഓയിൽ വന്നിട്ട് ഒരു ലെയർ പോലെ നമ്മുടെ പാത്രത്തിൻ്റെ താഴെ ആവും. അപ്പം അത് നമുക്ക് സ്പൂൺ വെച്ച് ഈസി ആയിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. ദാ ഇങ്ങനെ. ഇപ്പം ഇത് എണ്ണയാണ്, നമ്മുടെ കറിയിലെ എണ്ണയാണ് കേട്ടോ, ഇത് പുറത്തുനിന്ന് മേടിച്ചതാണ്. സോ നമുക്ക് ഈസി ആയിട്ട് ഇതിങ്ങനെ എടുത്ത് മാറ്റാം.
ടിപ്പ് നമ്പർ ത്രീ, വെണ്ടയ്ക്ക, ബീൻസ് അല്ലെങ്കിൽ പയർ. നമുക്ക് ഇങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് അരിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കാണ്. ഇപ്പം ഇത് വന്നിട്ട് വെണ്ടയ്ക്ക അല്ലേ, അപ്പം നമുക്ക് ആദ്യം തന്നെ വെണ്ടയ്ക്ക നല്ലോണം ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുക്കിയിട്ട് ഒരു കിച്ചൺ ടവലിട്ട് നല്ലോണം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അബ്സോർബ് ചെയ്തെടുത്തിട്ട് ഇതിന് ആവശ്യമായിട്ട് നമുക്കുള്ളത് റബ്ബർ ബാൻഡാണ്. ദാ ഇങ്ങനെ നമുക്ക് വെണ്ടയ്ക്ക ഫുള്ള് അടുക്കി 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 വെച്ചിട്ട് ഈ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം എത്ര വെണ്ടയ്ക്ക നമുക്ക് ഈ എന്താ പറയുക റബ്ബർ ബാൻഡകത്ത് വെച്ച് കൊടുക്കുക അത്രയും വെച്ച് കൊടുക്കുക, മാക്സിമം വെണ്ടയ്ക്ക. എന്നിട്ട് നമുക്കിതാ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഇങ്ങനെ കുട്ടി കുട്ടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് നമുക്ക് മെഴുക്ക് പുരട്ടിക്ക് ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാവുന്നതാണ്. നല്ലൊരു ടൈം സേവിങ് ടിപ്പാണ്. മിക്കവാറും നമ്മളിങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഇളകി പോകാറുണ്ടല്ലോ. അപ്പം നമുക്ക് മൾട്ടിപ്പിൾ ബഞ്ചസ് ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഒരു ബഞ്ചല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾ ടു ത്രീ ഫോർ ബഞ്ചസൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ഈസി ആയിട്ട് അരിഞ്ഞെടുക്കാറുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ കൂട്ട് മെഴുക്ക് പുരട്ടിക്കുള്ള വെണ്ടയ്ക്ക പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാൻ പറ്റും. പക്ഷേ നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുമ്പം ഈ റബ്ബർ ബാൻഡ് നമ്മൾ വെച്ചിട്ടുണ്ടല്ലോ, അത് പതുക്കെ ദാ ഇങ്ങനെ താഴ്ത്തി കൊടുക്കുക. അപ്പം ഈസി ആയിട്ട് കട്ട് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത വെണ്ടയ്ക്ക ആണ് ഇത് മൊത്തം നമുക്ക് മെഴുക്ക് പുരട്ടിക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യാം. കണ്ടോ, ഒരേ ലെവൽ കട്ടായിട്ടില്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. Tip number four, chips packet അല്ലെങ്കിൽ ഏതെങ്കിലും സ്നാക്സ് പാക്കറ്റോ നമ്മുടെ ഗ്രോസറീസിൻ്റെ പാക്കറ്റ്സോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഈ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കുറച്ച് ബാക്കി ചിപ്സ് വന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ എന്താ പറയുക സീൽ ചെയ്ത് വെക്കാം ചിപ്സ് പാക്കറ്റൊക്കെ. അപ്പോൾ അതിൻ്റെ ഫ്രഷ്നെസ് എപ്പോഴും മെയിൻറ്റെയിൻ ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ആദ്യമേ ട്രയാങ്കിളായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് ഇങ്ങനെ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുന്നത് ആ ചിപ്സിലേക്ക് ഇനിയും കാറ്റ് കയറിയ ചിപ്സ് തണുത്തൊന്നും പോകത്തില്ല, ഈ പാക്കറ്റും സീൽഡായിട്ടിരിക്കും. അപ്പം ഇത് വെക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് കുപ്പിയുടെ ആവശ്യമൊന്നുമില്ല, അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ ഉറുമ്പും അങ്ങനെയൊന്നും കയറത്തുമില്ല. അപ്പോൾ അത് ഈസി ആയിട്ട് ഈ ഒരു ടിപ്പ് നമുക്ക് ചിപ്സ് പാക്കറ്റ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാക്കറ്റിന് വേണ്ടി നമുക്കിത് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പും ഏകദേശം സെയിം ആണ്. നമ്മുടെ വീട്ടിൽ ബ്രെഡ് പാക്കറ്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ബ്രെഡ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് കെട്ടി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ എത്ര കെട്ടി വെച്ചാലും ഇത് മിക്കവാറും അഴിഞ്ഞു വരുന്ന ഒരു പ്രോബ്ലം ഉണ്ട് അല്ലേ. അപ്പം ദാ ഇങ്ങനെ ജസ്റ്റ് ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഈ ബ്രെഡ് പാക്കറ്റ് ആവശ്യത്തിന് ബ്രെഡ് എടുത്ത് കഴിഞ്ഞ് ട്വിസ്റ്റ് ചെയ്തിട്ട് ദാ മേളിൽ കൂടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇത് ഫ്രഷ് ആയിട്ടിരിക്കും, ഇതിൽ കാറ്റും കയറില്ല, ഇത് എപ്പോഴും സീൽഡും ആയിരിക്കും, ഉറുമ്പൊന്നും കയറില്ല. അപ്പോൾ ഇതൊരു ഈസി ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. നമുക്കിത് കെട്ടി വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് ആ ബ്രെഡ് പാക്കറ്റ് സീലായിട്ടിരിക്കും.
അടുത്ത ടിപ്പ്, കുട്ടികൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ആ ബിസ്ക്കറ്റിൻ്റെ ഫ്രഷ്നെസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാം. എന്താണെന്ന് വെച്ചാൽ ബിസ്ക്കറ്റ് കവറിൽ തുറന്നിരുന്നാൽ അത് ഒത്തിരി സോഗി ആയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പം നമുക്ക് അതൊരു ബോട്ടിലിട്ട് അടച്ചു വെച്ചാലും ചിലപ്പോൾ ആ മോയ്സ്ചർ കാരണം അത് സോഗി ആയിട്ടുണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് സ്പൂൺ അരി ഈ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ആ ജാറിലേക്ക് നമ്മൾ ഈ പാക്കറ്റ് ബിസ്ക്കറ്റ്സ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ ബിസ്ക്കറ്റ്സിൻ്റെ മോ അത് നനവോടിരിക്കില്ല. ഓക്കെ, അതായത് എപ്പോഴും ബിസ്ക്കറ്റ് ക്രിസ്പി ആയിട്ടിരിക്കും, ഫ്രഷ് ആയിട്ടും ഇരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക.
ഇന്നത്തെ വീഡിയോസും ടിപ്സും ട്രിക്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ please do comment and subscribe to my channel. Thank you so much for watching Kavi's Regional Flavours. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.